വെളുപാടിൻ്റെ ഉള്ള വായന ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവനന്തപുരങ്ങൾ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതും സ്പടികം പോലെ തെളിഞ്ഞതുമായ ജീവജലത്തിൻ്റെ നദി അവൻ എനിക്ക് കാണിച്ചു തന്നു നഗരവീതിയുടെ മധ്യത്തിൽ നദിയുടെ ഇരുഭാഗങ്ങളിലുമായി പന്ത്രണ്ട് തരം ഫലങ്ങൾ കായ്ക്കുന്ന ജീവൻ്റെ വൃക്ഷം നിൽക്കുന്നു അത് മാസം തോറും ഫലം തരുന്നു ആ വൃക്ഷത്തിൻ്റെ ഇലകൾ ജനതകളുടെ രോഗശാന്തിക്ക് വേണ്ടിയുള്ളവയാണ് ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കുകയില്ല ദൈവത്തിൻ്റെയും കുഞ്ഞാളിൻ്റെയും സിംഹാസനം അതിലുണ്ടായിരിക്കും അവിടുത്തെ ദാസർ അവിടുത്തെ ആരാധിക്കും അവർ അവിടുത്തെ മുഖം ദർശിക്കും അവിടുത്തെ നാമം അവരുടെ നെറ്റിത്തടത്തിൽ ഉണ്ടായിരിക്കും ഇനി ഒരിക്കലും രാത്രി ഉണ്ടാവുകയില്ല ദീപത്തിൻ്റെ വെളിച്ചമോ സൂര്യൻ്റെ പ്രകാശമോ അവർക്ക് ആവശ്യമില്ല ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നു അവരെ നെയ്ക്കും വാഴും ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനം അമ്മൻ എന്നോട് പറഞ്ഞു ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ് ഉടനെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ ദാസ് തൻ്റെ ദാസർക്ക് കാണിച്ചു കൊടുക്കാനായി പ്രവാചകാൽ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ അയച്ചിരിക്കുന്നു ഇതാ ഞാൻ വേഗം വരുന്നു ഈ പുസ്തകത്തിലെ പ്രവചനങ്ങൾ കേൾക്കുന്നവൻ ഭാഗ്യവാൻ യോഹനനായി ഞാനിത് കേൾക്കുകയും കാണുകയും ചെയ്തു ഇവ കേൾക്കുകയും കാണുകയും ചെയ്തപ്പോൾ ഇവ കാണിച്ചു തന്ന ദൂതനെ ആരാധിക്കാൻ ഞാൻ അവൻ്റെ കാൽക്കൽ വീണു അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു അരുത് ഞാൻ നിൻ്റെയും നിൻ്റെ സഹോദരന്മാരായ പ്രവാചകന്മാരുടെയും ഈ ഗ്രന്ഥത്തിലെ വചനങ്ങൾ വചനങ്ങൾക്കാക്കുന്നവരുടെയും സഹദാസനാണ് ദൈവത്തെ ആരാധിക്കുക വീണ്ടും അവർ എന്നോട് പറഞ്ഞു ഈ ഗ്രന്ഥത്തിലെ പ്രവചനങ്ങൾ നീ മുദ്രിതമായി സൂക്ഷിക്കേണ്ട എന്നാൽ സമയമടുത്തിരിക്കുന്നു അനീതി ചെയ്തിരുന്നവർ ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ പാപക്കര പുരണ്ടവർ ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ ഇതാ ഞാൻ വേഗം വരുന്നു എൻ്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട് ഓരോരുത്തർക്കും സ്വന്തം പ്രവർത്തികൾക്കാൻ സ്വന്തം പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത് ഞാൻ ആൽഫയും ഒമേഗയുമാണ് ഒന്നാമനും ഒടുവിരത്തേവിനും ആദ്യം അന്തവും ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കാനും കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ അങ്കികൾ കഴുകി ശുദ്ധിയാക്കുന്നവൻ ഭാഗ്യവാൻമാർ നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകളും വിഗ്രഹ ആരാധകരും അസത്യത്തെ സ്നേഹിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സഹലരും പുറത്ത് യേശുവായി ഞാൻ സഭകളെക്കുറിച്ച് നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടി എൻ്റെ ദൂതനെ അയച്ചു ഞാൻ ദാബിതൻ്റെ പേരും സ്വന്തം സന്തതിയുമാണ് പ്രഭാപൂർണമായ പ്രഭാത നക്ഷത്രം ആത്മാവ് മണവാട്ടിയും പറയുന്നു വരിക കേൾക്കുന്നവൻ പറയട്ടെ വരിക ദാഹിക്കുന്നവൻ വരട്ടെ ആഗ്രഹമുള്ളവൻ ജീവൻ്റെ ജലം സൗജന്യമായി സ്വീകരിക്കട്ടെ ഉപസംഹാരം ഈ പുസ്തകത്തിലെ പ്രവചനങ്ങൾ ശ്രവിക്കുന്ന എല്ലാവരോടും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു ആരെങ്കിലും ഈ വചനങ്ങൾ എന്തെങ്കിലും കൂട്ടിച്ചേർത്താൽ ഈ പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന മഹാമാരികൾ ദൈവം അവൻ്റെ മേലയക്കും ഈ പുസ്തകത്തിലെ പ്രവചനങ്ങളിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും എടുത്തു കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലും ജീവൻ്റെ വൃക്ഷത്തിലുമുള്ള അവൻ്റെ പങ്ക് ദൈവം എടുത്തു കളയും ഇത് സാക്ഷ്യപ്പെടുത്തുന്നവൻ പറയുന്നു അതേ ഞാൻ വേഗം വരുന്നു ആമേൻ മീൻ കർത്താവായി യേശുവേ വരണമേ കർത്താവായി യേശുവിൻ്റെ കൃപ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ദൈവോദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം